എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ KTET എക്സാമിന്റെ, അതായത് ജൂൺ 2025 നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള എക്സാമിന്റെ ആദ്യ ഘട്ടം കഴിഞ്ഞിരിക്കുന്നു. കാറ്റഗറി 1-ന്റെ എക്സാം കഴിഞ്ഞിരിക്കുന്നു. കാറ്റഗറി 2-ന്റെ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയുന്ന പോലെ തന്നെ KTET ഇപ്പോൾ അതിന്റേതായ ഒരു നിലവാരം, അതായത് ഇംഗ്ലീഷ് വളരെ എളുപ്പമായിട്ടുള്ള ചോദ്യങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ സൈക്കോളജി കുറച്ച് കടുപ്പിച്ചോ എന്നൊരു ഡൗട്ടുണ്ട്. അതിപ്പോൾ മറ്റു വിദ്യാർത്ഥികളും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ EVSും മാത്സും അതുപോലെ തന്നെ നമ്മുടെ മലയാളവും അതിന്റേതായ ഒരു നിലവാരം, എല്ലാ എക്സാമിന്റെയും കൂട്ടുള്ള നിലവാരം തന്നെ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. എല്ലാവർക്കും എക്സാം എളുപ്പമായിരിക്കാം അല്ലെങ്കിൽ പാടായിരിക്കാം, എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. അപ്പോൾ അത് നിങ്ങൾ തന്നെ പറയുക. എന്തായാലും ആ ഒരു എക്സാം കഴിഞ്ഞു. നിങ്ങളിനി അതിനെ പറ്റിയുള്ള ടെൻഷനൊന്നും വേണ്ട. നമ്മളത് എഴുതി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി അതിനെപ്പറ്റി ആലോചിച്ച് തല പുണ്ണാക്കേണ്ട കാര്യമൊന്നുമില്ല. നോക്കാൻ താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ ആൻസർ എവിടെയെങ്കിലും ഏതെങ്കിലും അക്കാഡമികൾ ഇടുന്നത് നോക്കി നിങ്ങൾക്ക് നിങ്ങളെ മാർക്ക് കൂട്ടി വെക്കാവുന്നതാണ്. അല്ല, നോക്കാൻ താല്പര്യമില്ലാത്തവർക്ക് റിസൾട്ട് വരുന്നവരെ കാത്തിരിക്കുക, അത്ര തന്നെ. എന്തായാലും ആ ഒരു നിങ്ങളെന്താണോ ചെയ്യേണ്ടത് അത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞു. ഇനി അപ്പോൾ അതിന്റെ ഒരു ഫലത്തിനായിട്ട് നിങ്ങൾ കാത്തിരിക്കുക എന്നതാണ് പറയാനുള്ളത്. ചാടി കയറി ഇപ്പം തന്നെ എല്ലാത്തിന്റെയും ആൻസർ നോക്കണമെന്നൊന്നും പറയുന്നില്ല. അത് കാണിക്കുന്നത് തന്നെ മണ്ടത്തരമാണ്. കാരണം ഒരു പക്ഷേ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു മാർക്ക് കുറവാണെങ്കിൽ എന്ത് ചെയ്യും? അതുകൊണ്ട് തന്നെ നിങ്ങളങ്ങനെ ചെയ്യണ്ട എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ റിസൾട്ടിനായിട്ട്, അതായത് ഫൈനൽ ആൻസർ കീ വരുന്നവരെങ്കിലും, റെക്ടിഫൈഡ് ആൻസർ കീ വരുന്നവരെങ്കിലും നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക, അതായിരിക്കും നല്ലത്. ചാടി കയറി ഇപ്പോൾ നോക്കിയിട്ട് അത് പോയി ഇത് പോയി എന്ന് വീട്ടുകാരോട് പറഞ്ഞ് അവരുടെ വായിരിക്കുന്ന കേൾക്കുന്നതിനേക്കാളും നല്ലത് ഒഫീഷ്യലായിട്ടുള്ളത് വരുന്നവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ.